നിങ്ങൾ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മുതുക്കളവി തള്ളച്ചിയായി, പിന്നെ കാട്ടിക്കൂട്ടലുകാരിയാണ്, അതുപോലെ വേഷം കെട്ടുകാരിയാണ്.
ഒത്തിരി ഒത്തിരി സന്തോഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ രശ്മിയാണ് അങ്ങനെ പറയണത്, നമ്മളെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ ഒരുപാട് ഫെയിമൊന്നും അല്ലല്ലോ, അതുകൊണ്ട് നമ്മുടെ ഫാമിലിയിലുള്ള കുറച്ച് മെമ്പേഴ്സിന് മാത്രമല്ലേ അറിയുള്ളൂ. അപ്പോൾ പുതുതായിട്ടൊക്കെ ആരെങ്കിലും നമ്മുടെ പൊട്ട ഭാഗ്യത്തിന് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ ആരാന്ന് അവർക്കും കൂടെ ഒന്ന് മനസ്സിലായിക്കോട്ടെ അല്ലേ. അപ്പം നമ്മുടെ സ്ഥിരം ഫ്രണ്ട്സിനും പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് നല്ലൊരു സ്വാഗതം പറയാണ് കേട്ടോ. ഈ ഒരു യൂട്യൂബിൽ വന്നിട്ട് പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം കിട്ടിയ ഒരു ദിവസം കൂടിയാണിന്ന്. ഈ സന്തോഷം എനിക്ക് തന്ന ആരാന്നറിയോ? എൻ്റെ യൂട്യൂബ് ഫാമിലിയിലുള്ള നിങ്ങൾ ഓരോരുത്തരും. എന്താണ് കുറേ പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ അങ്ങനെ കിട്ടിയ ഈ സന്തോഷം മറ്റാർക്ക് മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നതിനേക്കാളും മുൻപ് എൻ്റെ ഫാമിലിയിൽ തന്നെയല്ലേ പറയേണ്ടത്. എന്തായാലും നമ്മളിന്നൊരു ഡേ ഇൻ my ലൈഫുമായിട്ടാണ് തുടങ്ങിയേക്കുന്നത്.
അപ്പോളേ അച്ചൂട്ടനും ആദ്യമൊക്കെ സ്കൂളിലൊക്കെ പോയി രാവിലത്തെ ടിഫിൻ പരിപാടി എല്ലാം കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഉച്ചയാകുമ്പോഴത്തേക്ക് ഇപ്പോൾ നോക്കണേ ഉള്ളൂ കേട്ടോ. നമുക്ക് ചോറിന് വന്നിട്ട് ചീരക്കൂട്ടാനാണ്. അപ്പം ചീര ഞാൻ നല്ലോണം വെള്ളത്തിൽ മുക്കി മുക്കി എടുത്ത് വീണ്ടും കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ ഈ ഒരു പാത്രത്തിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിൽ വല്ല അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോട്ടെ എന്ന് ഓർത്തിട്ടേ ചീഞ്ഞ ഇലയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്ന് ഇത്തിരി എടുത്തിട്ട് കറിക്കരിയട്ടെ, ബാക്കി നമുക്ക് ഉപ്പേരിയാക്കാം. പിന്നെ അതുപോലെ എനിക്കിന്ന് ഇത്തിരി മടിയുണ്ട് കേട്ടോ. ഞാനിങ്ങനെ നൈറ്റിയോ അല്ലെങ്കിൽ എന്താ പറയുക ചുരിദാറിൻ്റെ ടോപ്പൊക്കെ ഇട്ടിട്ട് മാത്രമല്ലേ വ്ളോഗൊക്കെ ചെയ്യാറുള്ളൂ. ഞാൻ എപ്പോഴും പറയാറില്ലേ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഞാൻ ഇടും, പക്ഷെ വൈകിട്ട് മേല് കഴുകി കഴിഞ്ഞ് അകത്ത് കയറുമ്പോഴേ ഇടാറുള്ളൂ, പകലൊന്നും ഇടാറില്ല. എനിക്ക് ആരെങ്കിലും കാണുന്നത് ഭയങ്കര മടിയാണ്, അങ്ങനെ ഇടാറില്ല. ഞാൻ ഓർത്തു ഷോർട്സിലൊക്കെ ഇടുന്നതല്ലേ, അപ്പൊ പിന്നെ ഇനി എല്ലാവരും കണ്ടോട്ടെ വ്ളോഗിലും എന്നും കരുതിയാണ് കേട്ടോ, അങ്ങനെ ഇട്ടാണ്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ ഫ്രോക്ക് നൈറ്റി ഇട്ട ഒരു വീഡിയോയിൽ ഞാൻ ആദ്യമായിട്ട് ഫ്രോക്ക് നൈറ്റി ഇടുകയാണ്, അതുകൊണ്ട് മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്നാവോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു ക്യാപ്ഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ കമൻറ്റ് വന്നു, അതിനിപ്പോൾ നിങ്ങൾ സാധാ നോർമൽ ഡ്രസ്സ് തന്നെയല്ലേ ഇട്ടിട്ടുള്ളത്, അതിനിപ്പോൾ ഇത്രയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ, ഇതിപ്പോൾ എന്താ ഒരു സാധാ ഫ്രോക്ക് നൈറ്റി അല്ലേ എന്നൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ് മക്കളെ. എന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ ഈ ഒരു 10-18 വയസ്സ് കഴിഞ്ഞതിന് ശേഷം എന്ന് വെച്ചാൽ പെറ്റ് നീച്ചതിന് ശേഷം ഇങ്ങനെ നൈറ്റിയില് അതുപോലെ പഴയ ചുരിദാറിൻ്റെ ടോപ്പില് അങ്ങനെയൊക്കെയാണ് നമ്മുടെ ചുറ്റുപാടുള്ളവരൊക്കെ കണ്ടിട്ടുള്ളത്. നമ്മുടെ ഇവിടെയൊക്കെ കുറേ സാധാരണ ആൾക്കാരല്ലേ.
പൊതുവെ കല്യാണം കഴിഞ്ഞാൽ തന്നെ പെണ്ണുങ്ങൾ മാക്സി മാത്രം ഇടുക, അങ്ങനത്തെ ഒരു ഏരിയയാണ്. അങ്ങനത്തെ ഒരു കൂട്ടം ആൾക്കാരുടെ ഇടയിൽ, അങ്ങനത്തെ ചിന്താഗതിയൊക്കെ ഉള്ള ആൾക്കാരുടെ ഇടയിൽ ജീവിച്ചോളാം ഞാൻ. പിന്നെ പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മുതുക്കളവി തള്ളച്ചിയായി. പിന്നെ നമുക്ക് അങ്ങനെ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ കാട്ടിക്കൂട്ടലുകാരിയാണ്, അതുപോലെ വേഷം കെട്ടുകാരിയാണ്. അപ്പൊ ഞാൻ അങ്ങനത്തെ വേഷം കെട്ടൊന്നും പുറത്ത് കാണിക്കാറില്ല. ഞങ്ങളുടേതായ സ്പേസിൽ, ഞാനും ഏട്ടനും എന്നോട് മാത്രമുള്ള ആ ഒരു സ്പേസിൽ മാത്രം അങ്ങനത്തെ മറ്റുള്ളവർക്ക് വേഷം കെട്ടെന്ന് തോന്നുന്ന ഈ മാതിരി കോലങ്ങളൊക്കെ ഇടാറുള്ളൂ കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, നമ്മളൊക്കെ ഇങ്ങനെ ഇപ്പൊ വീട്ടിൽ നൈറ്റി മാത്രം ഇടുമ്പോൾ, നൈറ്റി ഇട്ട് വ്ളോഗ് ചെയ്യുമ്പോൾ ഒക്കെ ആൾക്കാർ ആ നൈറ്റിയിലാണ്, വീട്ടിൽ ഇങ്ങനത്തെ നല്ല ഡ്രസ്സുകളൊക്കെ ഇടേണ്ടത്, നൈറ്റിയാണ് ഒരു കുടുംബിനിക്ക് നല്ലത്, അങ്ങനത്തെ കമൻസ് ഒന്നല്ല ഇടുക. നൈറ്റിയിൽ ചേച്ചിയെ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നു, ഇങ്ങനെ തോന്നുന്നു, അങ്ങനെയുള്ള വളരെ വൾഗറായിട്ടുള്ള കമന്റൊക്കെയാണ് ഇടുക. അപ്പൊ പിന്നെ ഏത് ഡ്രസ്സ് ഇട്ടാലും എന്താ പറയുക, നമ്മളെ കാണുന്നവരുടെ ചിന്താഗതി മാതിരി ഇരിക്കും നമുക്ക് വരുന്ന കമന്റും കാര്യങ്ങളൊക്കെ. അപ്പൊ പിന്നെ അങ്ങനെയുള്ളവന്മാർക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നമുക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് നടക്കുക. ഞാൻ എനിക്ക് ഇഷ്ടപ്പെടാത്ത കമന്റ് ഡിലീറ്റ് ചെയ്യും. എന്നെ വെറുപ്പിക്കുന്ന കമന്റ് തുടരെ ഇടുകയാണെങ്കിൽ ഓരോരുത്തർ എൻ്റെ ചാനൽ ഹൈഡ് വെക്കും. എനിക്ക് വ്യൂ ഇല്ലേലും കുഴപ്പമില്ല, എനിക്ക് അമ്മാരി കമന്റ്സ് താങ്ങൂല. അപ്പൊ ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ ചെയ്യും. യൂട്യൂബിൽ വന്നിട്ട് കുറച്ച് ധൈര്യമൊക്കെ വെച്ചു, എന്തിനു മറ്റുള്ളവരെ പേടിക്കണം, മറ്റുള്ളവർ പറയണ കേൾക്കണം എന്നൊക്കെ. അതിൻ്റെ ഒരു ഭാഗമാണ് ഇതൊക്കെ. നമുക്കിന്ന് ഞാൻ പറഞ്ഞില്ലേ ചീര കൂട്ടാനാണ്. അപ്പോൾ പരിപ്പ് ഇങ്ങനെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പരിപ്പും വെളുത്തുള്ളിയും കൂടെ വേവിച്ച് വെച്ചാണ് ഞാൻ കാണിക്കാം. അപ്പം നമുക്ക് ചീര അതിലിട്ടിട്ടാണ് വേവിച്ച് കഴിഞ്ഞാൽ തേങ്ങ അരച്ച് പറഞ്ഞാൽ മതി. അതൊക്കെ ഞാൻ രാവിലത്തെ ടിഫിൻ്റെ പണിയുടെ തിരക്ക് കൂടെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. തേങ്ങയും ജീരകവും ഒരല്ലി വെളുത്തുള്ളി ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ഫൈനായിട്ട് ഇങ്ങനെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനി തിളച്ച് ഇതിലോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ഉള്ളി വറുത്തിട്ട ചീരക്കൂട്ടാൻ റെഡി ആയിട്ടാ. അപ്പം ഞാനിത് ഗ്യാസ് അടുപ്പേ കൊണ്ടേക്കട്ടെ. കണ്ടില്ലേ, ഇതിലിപ്പോൾ പരിപ്പും വെളുത്തുള്ളിയും ഉണ്ട്. വെളുത്തുള്ളി ഞാനൊരു 7 അല്ലി ഇട്ടിട്ടുള്ളൂ. വേണേൽ ഒരു 10 അല്ലിയൊക്കെ ഇടാം. വെളുത്തുള്ളി ചോയ്ക്കൊന്നുമില്ല. വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവരോടുണ്ട് കേട്ടോ. പക്ഷേ ഇത് വെളുത്തുള്ളിയുടെ ഒരു സ്മെല്ലൊന്നും അടിക്കൂല. എന്നാൽ അതിൻ്റെ ഗുണം മൊത്തം കിട്ടുകയും ചെയ്യും. ഇത്രയും പരിപ്പിട്ടുകൊണ്ട് അതിൻ്റെ ഗ്യാസും ബുദ്ധിമുട്ടും ഒന്നും ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ പരിപ്പിൽ വെളുത്തുള്ളി പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് വേവിച്ച് കുറുക്കിയെടുക്കുക. പരിപ്പ് ഒന്നുകൂടെയൊക്കെ വേവായിരുന്നു, പക്ഷെ ഇത്രയും വെന്തുള്ളൂ, അത്രയൊക്കെ മതി. അപ്പം ഇനി ഇതിലോട്ട് നമുക്ക് നുറുക്കി വെച്ചിട്ടുള്ള ചീരയില്ലേ അതിട്ട് കൊടുക്കുക.
സാധാരണ ചീരയൊക്കെ കൊണ്ടുമ്പോഴത്തേക്ക് ഞാൻ തലേന്നാൾ തന്നെ അത് വൃത്തിയാക്കി നുറുക്കി ഡപ്പയിലാക്കി വെക്കുന്നതാണ്. ഇത്തവണ അതൊന്നും ആക്കിയില്ല.
ഇനി നമുക്ക് ഈ ഒരു കറുത്ത പീസ് കൊണ്ട് ഉപ്പേരി ആക്കണം, അത്ര തന്നെ ഉള്ളൂ. രാവിലെ ഞാൻ ഉണ്ണിയൊക്കെ ചോറ് കൊണ്ടുപോകാനായിട്ട് കിഴങ്ങ് വറുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചമ്മന്തിയാക്കി. അവർക്ക് അങ്ങനെയാണ് കൊടുത്തു വിട്ടത്. ഇന്ന് മീനും മാനും മേടമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് വെച്ചൊരു ഉപ്പേരിയാക്കട്ടെ.
പിന്നെ ഒരു കഷ്ണം ചേനയുണ്ട്, വേണമെങ്കിൽ അത് വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, മീൻ വറുത്ത പോലെ ഉണ്ടാവും.
എൻ്റെ അടുത്ത് അമ്മ എപ്പോഴും പറയും കേട്ടോ, തൊടിയിൽ ഇങ്ങനെ കറുവത്തുകായ നിൽക്കുന്നുണ്ട് നീ പറയാറുണ്ടല്ലോ, എന്നിട്ട് എന്താ ഉപ്പേരി കൂട്ടാനെന്ന് ചോദിക്കുമ്പോൾ അധികവും കറുവത്തുകായുടെ പേര് കേൾക്കാറില്ല. അപ്പം അതൊക്കെ ശരീരത്തിന് അത്രയും നല്ലതാണ്. ഓരോ ആൾക്കാർ പൈസ കൊടുത്തിട്ടൊക്കെയാണ് കറുവത്തുകായ മേടിക്കുന്നത്. അപ്പോൾ വല്ലപ്പോഴൊക്കെ നിനക്ക് ഇങ്ങനെ കറുവത്തുകായ കൊണ്ട് ഉപ്പേരിയോ കറിയോ എന്തെങ്കിലുമൊക്കെ വെച്ചൂടെ, അതൊക്കെ നല്ലതാണ്, കിട്ടുമ്പോൾ അതിൻ്റെ വില അറിയില്ല എന്നൊക്കെ പറയാറുണ്ട്. ആ ഒരു ഓർമ്മ വരുമ്പോൾ ഞാൻ പെട്ടെന്ന് പോയി ഒരു കറുവത്തുകായൊക്കെ കുത്തിച്ചടിച്ച് അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. ഞാനിപ്പോൾ ഈ കറുവത്തുകായ തോല് കളയണത് എൻ്റെ അമ്മ കണ്ടു കഴിഞ്ഞാൽ എന്നെ തല്ലിക്കൊല്ലും കേട്ടോ. അല്ലേലേ അമ്മ പറയും ഞാനിങ്ങനെ കത്തി വെച്ചിട്ട് കയ്യിൻ്റെ ആ ഒരു ഭാഗത്തോട്ടാക്കിയാണ് തോലൊക്കെ ചീകിയെടുക്കുക, എന്ന് വെച്ചാൽ കിഴങ്ങിൻ്റെ ആയാലും മറ്റെന്തിൻ്റെ ആയാലും മത്തങ്ങയുടെയും ഒക്കെ. അപ്പോൾ അമ്മ പറയും ഇത് എന്ത് ചെത്തലാണ്, ഒരു പച്ചക്കറി ചെത്താൻ പോലും പെണ്ണിനറിയില്ല എന്ന്. എനിക്കത് ശരിയാവണില്ല. അങ്ങനെ ആ മറ്റേ തലക്കിലോട്ട് ചെത്തിക്കഴിഞ്ഞാൽ എൻ്റെ ശരിയാവില്ല. അപ്പം ഞാനിങ്ങനെയാണ് ചെത്തിയെടുക്കുക കേട്ടോ. അപ്പം ചിലപ്പോൾ കയ്യിലൊക്കെ തട്ടാൻ എളുപ്പമാണ്, അങ്ങനെ ഒരു കയ്യിലെപ്പോഴും തട്ടാറുണ്ട്, അത് വേറെ കാര്യം. അപ്പം നമ്മളിന്ന് കറുത്തുകായ സാധാരണ വെക്കുന്ന മാതിരിയല്ല വെക്കുന്നത്. സാധാരണ ഞാൻ ഉള്ളിയും മുളകൊക്കെ കുത്തിയാണ് വെക്കാറ്. അങ്ങനെ വെക്കുമ്പോഴാണ് എനിക്ക് ഒത്തിരി ഇഷ്ടം. ഇന്നിപ്പോൾ അത്ര രസിച്ച് ഉണ്ടാക്കണില്ല കേട്ടോ, പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉപ്പേരിയാക്കണേ. അതുപോലെ ഉണ്ടല്ലോ എനിക്ക് ഈ കൈ വെച്ച് എന്തെങ്കിലും അരിയാനും പിടിക്കാനും ഒക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ എൻ്റെ കൈയും കാലൊക്കെ ഭയങ്കര ഞരമ്പൊക്കെ പൊന്തി തോലൊക്കെ ഇങ്ങനെ ചുളുങ്ങിയായിരിക്കുന്നത്. നമ്മുടെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആവുന്നൊരു സ്കിന്നാണ്. പിന്നെ ഞരമ്പ് നമുക്ക് പണ്ടേ ഒരുപാടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് പറഞ്ഞു തോന്നുന്നു അല്ലേ, നമ്മുടെ ഞരമ്പ് പൊന്തൽ കഥ. അപ്പോൾ ഇങ്ങനെ കഷ്ണങ്ങളൊക്കെ നുറുക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഞാനെപ്പോഴും വിചാരിക്കാറുണ്ട് നമുക്ക് കുക്കിംഗ് വ്ളോഗൊക്കെ ചെയ്യണമെന്ന്. പക്ഷേ എൻ്റെ കൈ കൊണ്ട് നുറുക്കുമ്പോൾ എനിക്ക് തന്നെ ഇഷ്ടം തോന്നാത്തതുകൊണ്ട് ചിലപ്പോഴൊക്കെ ഞാൻ ആ ഭാഗങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് വീഡിയോ ഒക്കെ ആക്കുന്നത് കേട്ടോ. അതുപോലെ എനിക്ക് ഈ ബ്യൂട്ടീഷ്യനൊക്കെ പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനെപ്പോഴും വിചാരിക്കും എനിക്ക് ആ ഒരു ഫീൽഡൊക്കെ ആണെങ്കിൽ കുറേയൊക്കെ നല്ലതാവുമായിരുന്നു എന്ന്. പക്ഷേ എൻ്റെ കൈ ആണെങ്കിൽ വേർക്കുകയും ചെയ്യും. പിന്നെ കൈ കാണാൻ ഒരു മെനയില്ലാത്ത കാരണം കൊണ്ട് എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല. അങ്ങനത്തെ കുറേ അപകർഷതാബോധം ഉണ്ടെന്ന് എനിക്ക്. അപ്പോൾ അതങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ വെറുതെ. നിങ്ങളിപ്പോൾ എൻ്റെ കയ്യുമിക്ക് നോക്കുമല്ലോ, അപ്പോൾ നിങ്ങളും വിചാരിക്കുമല്ലോ എന്താ എൻ്റെ ദൈവമേ ഇതിൻ്റെ കയ്യിൽ ഇത്രയും ഞരമ്പുകൾ, ഉള്ളിലൊന്നും ഇല്ല തോന്നുന്നു, എല്ലാം പുറത്താണ്. അതുകൊണ്ട് അങ്ങനെ ഒരു മുൻകൂർ ജാമ്യം എടുത്തതാണ് നിങ്ങൾ പറയണതിൻ്റെ മുന്നേ കേട്ടോ. അപ്പോൾ നല്ല വെളുത്തുള്ളിയൊക്കെ ഇട്ട് വേവിച്ച ആ പരിപ്പിലോട്ടിട്ട ചീരയൊക്കെ നല്ല രീതിക്ക് വെന്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഇതിലോട്ട് ഇത്തിരി തേങ്ങ അരച്ചത് അങ്ങോട്ട് പാർന്ന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പണി കഴിഞ്ഞു. ഇല വെന്ത് കഴിഞ്ഞാൽ തേങ്ങ അരപ്പ് പാർന്ന് ജസ്റ്റ് ഒന്ന് തളിച്ചാൽ മാത്രം മതി. പിന്നെ കുറച്ച് ഉള്ളി വാർത്തിടുക, അത്രയേ ഉള്ളൂ. സിമ്പിളാണ്, നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കറിയാണ്. നമ്മൾ ഇംഗ്ലീഷ് ചീര വെച്ചൊക്കെ ഇങ്ങനെ തന്നെയാണ് എപ്പോഴും കറി ഉണ്ടാക്കാറ് കേട്ടോ. ചുമന്ന ചീരയാണെങ്കിലും ഇപ്പോൾ പൊടികളുടെയൊക്കെ കളറാണ് മുന്നിൽ നിൽക്കുന്നത്. പക്ഷെ ചോറിൽ ഒഴിക്കുമ്പോഴത്തേക്കും ഒരു ചുമന്ന കളറാവേ.
ചീരയൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി തേങ്ങ അരച്ച് വറന്നാൽ മതി. പിന്നെ നമുക്ക് ഈ ഒരു ഉള്ളി അതിൽ വറുത്തിടുകയും ചെയ്യണം. ചെറിയ ഉള്ളി കഴിഞ്ഞു, അപ്പോൾ വലിയ ഉള്ളി വെച്ചിട്ട് തന്നെ നമ്മളിപ്പോൾ കറി വറുത്തിടുന്നത്.
അതുപോലെ കറുവത്തുപ്പേരി ഞാനിന്ന് ഉള്ളിയും മുളകും കുത്തിയൊന്നുമല്ല വെക്കുന്നത് കേട്ടോ. വെറുതെ കടുക് പൊട്ടിച്ചിട്ട് അതിലിട്ട് വേവിക്കൂല, അങ്ങനെ ആക്കുന്നത്. എന്നുവെച്ചാൽ ഇപ്പോൾ തന്നെ സമയം 12:15 കഴിഞ്ഞു. അപ്പം ഇനി അലവാരം കൊടുക്കുന്നില്ല, അങ്ങനെയൊക്കെ മതി. പക്ഷേ ഉണ്ടല്ലോ, എനിക്കിഷ്ടം ഉള്ളിയും മുളകും കുത്തി വെക്കണതാണ് കേട്ടോ. ഉള്ളിയും മുളകും കുത്തി വെച്ചാൽ പ്രത്യേക ടേസ്റ്റും മണമൊക്കെയാണ്. ഏട്ടന് പിന്നെ എങ്ങനെയായാലും കുഴപ്പമില്ല, കഴിച്ചോളൂ.
അച്ചൂട്ടനും ആദ്യം പിന്നെ കറുത്തുപ്പേരിയൊക്കെ ആണെങ്കിൽ എനിക്ക് തിരിഞ്ഞു പോലും നോക്കൂല, അവർക്ക് വലിയ പിടുത്തമല്ല കേട്ടോ. കറുത്ത് കറിയാണെങ്കിൽ പിന്നെയും കഴിക്കും.
നമുക്ക് തേങ്ങ അരച്ചത് വാർന്നു കൊടുക്കാം.
കുറച്ച് ദിവസമായിട്ട് ഞാനിങ്ങനെ വീഡിയോയിൽ പറയുന്നുണ്ടല്ലോ, എനിക്ക് മൊത്തത്തിൽ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയാണ്, മൊത്തത്തിലൊരു മടുപ്പ് വെറുപ്പ് എന്നൊക്കെ. എന്ന് വെച്ചാൽ എന്ത് കാര്യത്തുമ്പോൾ തൊട്ടാലും എന്തെങ്കിലും ഒരു മുടക്ക് അല്ലെങ്കിൽ ഒരു ഉടക്ക് ഉണ്ടാവാറുണ്ട്. നമ്മുടെ യൂട്യൂബിൽ നിന്നാണെങ്കിൽ മെയിലും കാര്യങ്ങളൊക്കെ വന്നു. കഴിഞ്ഞ മാസം വരെയുള്ള നമ്മുടെ റവന്യൂ അവർ സെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ അക്കൗണ്ടിൽ പൈസ എത്തിയിട്ടില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷൻ. യൂട്യൂബ് ചാനൽ തുടങ്ങി അപ്പം തുടങ്ങിയാണ് ഓരോരോ കാര്യങ്ങൾ കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് ടെൻഷൻ അടിക്കാനുള്ള കുറേയേറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എൻ്റെ അനിയത്തി അനിയത്തിയുടെ ഹസ്ബൻഡ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ചാനലൊന്ന് റെഡിയാക്കി കിട്ടാൻ വേണ്ടിയിട്ടാ. നമ്മളിങ്ങനെ യൂട്യൂബ് ചാനലിൻ്റെ മോണിറ്റൈസേഷൻ പ്രോസസ്സും ഏണിങ്സ് വരെയുള്ള എല്ലാ കാര്യങ്ങളും എന്നെ മാതിരിയുള്ള ആൾക്കാർക്കൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ അറിയുന്ന ആരെക്കൊണ്ടെങ്കിലുമൊക്കെ അല്ലേ ചെയ്യിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് വേറെ പൈസയൊക്കെ കൊടുത്തിട്ട് നമുക്ക് ചെയ്യിക്കാൻ പറ്റും. അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു തന്നത് അനിയത്തി അനിയത്തിയുടെ ഹസ്ബൻഡുമാണ്.
കറിയായിട്ടോ, ഞാനതൊന്ന് വറുത്തിട്ടെന്നാ പിന്നെ ആ ചട്ടി തന്നെ നമുക്ക് ഉപ്പേരിയാക്കാം.
ഇടയിൽ നമ്മുടെ കുക്കിങ്ങിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പറയണമല്ലോ അല്ലേ. ഉപ്പേരിയും കൂടി ആയിക്കഴിഞ്ഞാൽ പണികളൊക്കെ ഒരുങ്ങും. പിന്നെ വേണേൽ കുറച്ച് പപ്പടം കാച്ചാം, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അനിയത്തി ഹസ്ബൻഡും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. രണ്ടുപേരും വർക്ക് ചെയ്യുന്നവരാണ്, ടീച്ചറും മാഷും ഒക്കെയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് വേണം പിന്നെ എൻ്റെ ചാനലിൽ കയറി അതിൻ്റെ നൂലാമാലകളൊക്കെ നോക്കാനായിട്ട്. എപ്പോഴും എപ്പോഴും അവളിങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുമ്പോൾ എനിക്കൊരു വിഷമമാണ് കേട്ടോ. പിന്നെ ഇപ്പം നമുക്ക് നമ്മുടെ ചാനൽ വേറെ ആളുടെ കയ്യിൽ കൊടുത്ത് അത് ശരിയാക്കുമ്പോൾ സാമ്പത്തികമായിട്ട് മാനസികമായിട്ടൊക്കെ ടെൻഷൻ അടിക്കണം. അതൊന്നും വേണ്ടല്ലോ, അതിപ്പോൾ അവനവൻ തന്നെയല്ലേ. ആ കാരണം കൊണ്ട് ഓൾ തന്നെയാണ് എല്ലാ നൂലാമാലയും ശരിയാക്കി എന്നെ സഹായിച്ചത് എന്ന് പറയുക. കൂട്ടത്തിൽ ഒരെണ്ണം വിവരമുള്ളത് ഉണ്ടാവുകൊണ്ട് മാത്രം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റി. നമുക്കിപ്പോൾ വ്ളോഗ് എടുക്കാനോ അല്ലെങ്കിൽ ഇതുപോലെ ചാനലിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ചാനലുമായിട്ട് മുന്നോട്ട് പോകാൻ അറിഞ്ഞാൽ മാത്രം പോരാലോ. ഇതിന് കുറേ നൂലാമാലയുണ്ട്, അതൊക്കെ അറിയണം. അതൊക്കെ നമ്മൾ തരണം ചെയ്താൽ മാത്രമാണ് നമ്മൾ വിചാരിച്ച ലക്ഷ്യത്തിലേക്ക് എത്തുള്ളൂ. ഇടയിൽ ഏട്ടനെ ഊണ് കഴിക്കാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇല്ലേ അയച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഉപ്പേരിയും കൂടി ആവാണ്ട് നിങ്ങളെ 10 മിനിറ്റും കൂടി ഇരിക്കുക, കറുത്തുപ്പേരിയല്ലേ പെട്ടെന്നാവുമെന്ന് പറഞ്ഞാണ്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വെറും കറിയും അതുപോലെ പപ്പടമൊക്കെ കാച്ചി കൊടുത്താൽ അതും കൂട്ടി കഴിക്കുകയൊക്കെ ചെയ്യും. കറുത്ത് പിന്നെ വേറെ ആർക്ക് വേണ്ടിയാണ് ഞാൻ ഉണ്ടാക്കണേന്ന് ഓർത്തിട്ട് അങ്ങനെ ഏട്ടനോടത് കഴിച്ചിട്ട് അല്ലാതെ ആക്കിയിട്ട് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞാണ്. വറുത്തിടലൊരു സ്ഫോടനമാവുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വിട്ട് നിന്നെയാണ്. എനിക്ക് ഭയങ്കര പേടിയാണ് കടുകും കറിവേപ്പിലയും ചുമന്ന മുളകും പൊട്ടിക്കാനായിട്ട്. എപ്പോഴും എൻ്റെ അവിടെ അവിടെ അത് പൊട്ടിത്തെറിച്ച് തട്ടാറുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. കറുത്തുവായൊക്കെ നുറുക്കി കഴുകി ഊറ്റി നമ്മൾ വറവിലോട്ട് തട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി ഒന്ന് ഇളക്കി ഇത്തിരി നേരം ഒന്ന് അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ ഉപ്പേരി അങ്ങോട്ട് സെറ്റാവും. ഇങ്ങനെ കടുവറുത്ത് കറുത്ത് ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇങ്ങനെ ആരും ഉണ്ടാക്കി വെക്കണ്ട കേട്ടോ. കടുകൊക്കെ പൊട്ടിച്ച് ഉള്ളിയും മുളകൊക്കെ നല്ലോണം അതിൽ മൂപ്പിച്ച് ഇത്തിരി മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടിട്ട് കറുത്തുപ്പേരി വെച്ചാൽ മാത്രമേ നന്നുള്ളൂ. എനിക്ക് അങ്ങനെ ഇഷ്ടമുള്ളൂ. ഇങ്ങനെ ഉണ്ടാക്കിയാൽ വെറുതെ ഒരു ഉപ്പേരി കൂട്ടാന്നല്ലാണ്ട് വേറൊരു കാര്യമില്ല. ചൊട്ടയിലെ ശീലം ചുടല വരെയെന്ന് പറഞ്ഞ കൂട്ടാണ് ചിലപ്പോൾ എൻ്റെ ഒരു സ്വഭാവം. എത്ര ഞാൻ പല്ലുകൊണ്ട് കടിച്ച് കവറുകൾ പൊട്ടിക്കില്ല എന്ന് തീരുമാനിച്ചാലും ചിലപ്പോൾ എൻ്റെ കള്ളമടി കാരണം കൊണ്ട് ഞാൻ കത്രികയോ കത്തിയോ ബ്ലേഡോ ഒന്നും എടുക്കാണ്ട് ഇങ്ങനെ കടിച്ച് പറിച്ചിട്ടൊക്കെയാണ് കവറുകൾ പൊട്ടിക്കുക. മാക്സിമം അത് മാറ്റേണ്ട കാര്യമാണ്. ഞാനിപ്പോൾ ഇത് വീഡിയോ ചെയ്യുമ്പോഴാണ് ഓർത്തത്, എൻ്റെ ദൈവമേ വീണ്ടും ഞാൻ അത് തന്നെയാണല്ലോ ആവർത്തിച്ചത്. അന്നേരം എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു, അതാണ് ഞാൻ വീഡിയോയ്ക്ക് നോക്കി ചിരിച്ചത് കേട്ടോ. മാറ്റേണ്ട ശീലങ്ങളൊക്കെ മാറ്റി തന്നെ വേണം. ഞാൻ എത്രയും പെട്ടെന്ന് നന്നായിക്കോളേ, എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. ഞാനുണ്ടല്ലോ ഏകദേശം ഒരാഴ്ചത്തോളമായിട്ട് ഓവർ ടെൻഷനിലും കൂടെ ഇങ്ങനെ ഒഴുകി നടക്കുകയായിരുന്നു. വേറൊന്നുമല്ല, എനിക്ക് 20-ാം തീയതി 21-ാം തീയതി ആയിട്ടൊരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു, ഇതുവരെയുള്ള ഏണിങ്സും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ആഡ്സൻസ് ഒന്ന് അക്കൗണ്ടിലോട്ട് സെൻഡ് ആക്കിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ ഒരു മെയിൽ കിട്ടിയതിന് ശേഷം ഒരു 5 വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിൽ നമുക്ക് പൈസയൊന്നും കയറിയിട്ടുള്ള മെസ്സേജ് വന്നിട്ടില്ലെങ്കിൽ ബാങ്കുമായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മളപ്പോൾ ആ മെയിൽ കിട്ടിയിട്ട് ഇങ്ങനെ ദിവസം എണ്ണി എണ്ണി ഇരിക്കുകയാണ്. സെക്കൻഡ് സെക്കൻഡ് വെച്ചിട്ട് ഞാനിങ്ങനെ നോക്കും കേട്ടോ, ഫോണിൽ മെസ്സേജ് വരുന്നുണ്ടോ വരുന്നുണ്ടോ, വരുന്നില്ല. അതെല്ലാം പോട്ട്. എനിക്ക് ഓവർ ടെൻഷൻ വരാൻ കാരണം ആ ഒരു അക്കൗണ്ട് വെച്ചാൽ ഞാനിപ്പോൾ ഈ യൂട്യൂബിൻ്റെ ആവശ്യത്തിന് വേണ്ടി റെഡിയാക്കിയാണ്. എനിക്ക് ഗ്രാമീണ ബാങ്കിലാണ് അക്കൗണ്ട്, ഞാൻ അതൊക്കെയാണ് യൂസ് ആക്കുന്നത്. നമുക്ക് ബാങ്ക് അക്കൗണ്ടിൻ്റെ തന്നെ ആവശ്യമില്ലാത്ത ആൾക്കാരാണ്, അത് വേറെ കാര്യം. ലോൺ അടയ്ക്കാനുള്ളൊരു സൗകര്യത്തിന് മാത്രമാണ് ഒരു അക്കൗണ്ട് കയ്യിൽ കരുതിയത്. അതിൽ പൈസ ഇട്ട് അതിൽ നിന്ന് ലോണിലേക്ക് പൈസ അടയ്ക്കുക, ആ ഒരു ആവശ്യത്തിനേ ബാങ്ക് അക്കൗണ്ടൊക്കെ ഞാൻ യൂസ് ആക്കാറുള്ളൂ. ഗൂഗിൾ പേ പോലും ഞാൻ അധികമൊന്നും ഉപയോഗിക്കില്ല. നമ്മളടുത്ത് അധികമൊന്നും ഉണ്ടാവില്ല ഗൂഗിൾ പേ പരിപാടികൾക്കൊന്നും ചെയ്യാനായിട്ട്. ഒക്കെ കയ്യിൽ കൂടെയുള്ള പൈസ പോക്കും വരവുള്ള. അപ്പോൾ SBIയിലുള്ള അക്കൗണ്ട് മുന്നേ മുന്നേ ഏട്ടൻ ചെന്നൈയിലാവണ സമയത്തെങ്ങാനോ പൈസ അയക്കാൻ വേണ്ടി ഞാൻ ആദ്യമായിട്ടൊരു അക്കൗണ്ടൊക്കെ എടുത്തതാണ് കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ ആവശ്യം വന്നില്ലല്ലോ ഉപയോഗിക്കാൻ, അതാ അങ്ങനെ ഇട്ടു. പിന്നെ ഈ ഒരു യൂട്യൂബിൻ്റെ ആവശ്യം വന്നപ്പോഴത്തേക്കും ഇങ്ങനെ നാഷണലൈസ് ബാങ്കിൽ തന്നെ നമുക്ക് അക്കൗണ്ട് വേണം. അല്ലാത്ത ബാങ്കിലുള്ള അക്കൗണ്ടിലേക്ക് യൂട്യൂബിൽ നിന്ന് ഇൻകം വരില്ല. അപ്പോൾ ഞാൻ SBIയിൽ പോയിട്ട് പുതിയ അക്കൗണ്ട് എടുക്കാമെന്നാണ് ഓർത്തത്. എന്ന് വെച്ചാൽ അത് യൂസ് ആക്കാണ്ടിരിക്കുക കാരണം കൊണ്ട് അത് നിലവിലുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ ബാങ്കിൽ പോയി നോക്കിയപ്പോൾ അക്കൗണ്ട് ഉണ്ട് കേട്ടോ ഭാഗ്യത്തിന്. അപ്പോൾ വീണ്ടും അതിൽ മിനിമം ബാലൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു 1000 രൂപ അക്കൗണ്ടിൽ ഇട്ട് അങ്ങനെ അവിടുന്ന് എന്തൊക്കെയൊക്കെയോ റെഡിയാക്കി അങ്ങനെ അക്കൗണ്ടൊക്കെ ശരിയാക്കി. അപ്പോൾ എൻ്റെ പുതിയ ഫോൺ നമ്പർ ഞാൻ അവിടെ കൊടുത്തു, ഗൂഗിൾ പേ ഒക്കെ അതിൽ ആക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ അതെല്ലാം ആക്കിയപ്പോൾ ആ നമ്പറിലോട്ടാണല്ലോ പിന്നെ മെസ്സേജും കാര്യങ്ങളൊക്കെ വരണ്ടേ. അപ്പോൾ അങ്ങനെ പുതിയ നമ്പർ കൊടുത്തതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, എനിക്ക് മെസ്സേജൊന്നും ബാങ്കിൻ്റെ എന്തെങ്കിലുമൊക്കെ മെസ്സേജ് വരുമല്ലോ. ഇനിയിപ്പോൾ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചില്ലെങ്കിലും എന്തെങ്കിലും വരുമല്ലോ, ഒന്നും വരണ്ടായിരുന്നില്ല. അപ്പം പിന്നെ നമുക്ക് എങ്ങനെയാണ് അറിയുക പൈസ കയറിയോ ഇല്ലയോ എന്നുള്ളത്? പിന്നെ എപ്പോഴും ബാങ്കിൽ പോയി നോക്കാനും പറ്റില്ലല്ലോ. ആ പാസ്ബുക്കാണെങ്കിൽ കുറേ വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതുകൊണ്ടാ എന്താ അറിയില്ല, അത് എൻട്രി ചെയ്യിക്കുമ്പോൾ അതിലൊന്നും കയറണില്ല കേട്ടോ. ഒരു തവണ ഞാൻ പോയി, ഈ മെസ്സേജ് വന്നിട്ട് ഒരു തവണ ഞാൻ ബാങ്കിൽ പോയി എൻട്രി ചെയ്തപ്പോൾ റെഡി ആവണില്ല. അപ്പോൾ അവരെൻ്റെ അടുത്ത് വന്ന് നമുക്കിത് കമ്പ്യൂട്ടറിൽ നോക്കാമെന്ന് പറഞ്ഞ് നോക്കി, അപ്പോൾ ഒന്നും കയറിയിട്ടില്ല. പിന്നെ മെസ്സേജ് അത് നിങ്ങൾ ഈ യോനോ ആപ്പ് എന്ന് പറഞ്ഞിട്ട് SBIയുടെ ഒരു സംഭവമുണ്ട്, അതൊക്കെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നോക്കിയാൽ മനസ്സിലാവും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതൊക്കെ ചെയ്തു. അത് ചെയ്തപ്പോഴത്തേക്ക് അതിൻ്റെ പകുതി വരുന്നപ്പോൾ വേറെ എന്തൊക്കെയോ അമർത്താൻ പറഞ്ഞപ്പോൾ എനിക്ക് ടെൻഷനായിട്ട് ഞാൻ അത് എടുത്തില്ല, ഫോണിലെടുത്തില്ലേ. പിന്നെ അത് മെസ്സേജ് വരുന്നില്ല. അങ്ങനെ അങ്ങനെ എനിക്ക് ടെൻഷൻ കൂടി ആകെ ഭ്രാന്തായി. പിന്നെ ഞാനൊരു ശുഭാപ്തി വിശ്വാസത്തിൽ അങ്ങോട്ട് പോയി. എനിക്ക് യോഗം ഉണ്ടെങ്കിൽ കിട്ടും. എൻ്റെ അമ്മ എപ്പോഴും പറയും, എൻ്റെ മണ്ടയിൽ വെച്ച് തന്നെ വരുള്ളൂ, അതിപ്പോൾ നല്ലതായാലും ദോഷമായാലും അത് ഈ തന്നെ അനുഭവിക്കുക വേണം. അപ്പോൾ അവനക്ക് കിട്ടാനുള്ളതും കിട്ടും, ഈ വെറുതെ ആദി പിടിക്കണ്ട അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ ചീത്ത പറയാൻ തുടങ്ങി. അമ്മയും ചേച്ചി എന്നെ ചീത്ത പറയാൻ തുടങ്ങി കേട്ടോ. എൻ്റെ അനിയത്തിക്കാണെങ്കിൽ അതിനേക്കാളും ടെൻഷൻ, അവളല്ലേ ഇതെല്ലാം ശരിയാക്കി തന്നത്. അപ്പോൾ അവളുടെ ഹസ്ബൻഡിന് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, ആളുടെയൊക്കെ അവളാ ശരിയാക്കി കൊടുത്ത്. അങ്ങനെ അവന് പൈസയൊക്കെ കിട്ടാൻ തുടങ്ങിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ മണ്ട വര കൊണ്ട് അവൾ ശരിയാക്കി തന്നിട്ട് ശരിയാവില്ലായിരിക്കുമോ? എൻ്റെ അവസ്ഥയൊക്കെ അവൾക്കും അറിയാവുന്നതല്ലേ. അവൾക്ക് അതിനേക്കാളും ടെൻഷൻ. അവൾ എന്നെ ഡെയിലി വിളിക്കാൻ തുടങ്ങി, കുഞ്ഞേച്ചി പൈസ കയറിയോടി, പൈസ കയറിയോടി. ഞാൻ പറഞ്ഞു ഇല്ല, മെസ്സേജ് വന്നിട്ടില്ല. അപ്പോൾ അവൾ പറയും ആ ശരിയാവും കേട്ടോ, ബേജാറാവണ്ട, ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറയും. അങ്ങനെ അങ്ങനെ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ ഈ ഒരു മെയിൽ വന്നതിന് ശേഷം നിലം പോലെ തിന്നിട്ടും കുടിച്ചിട്ടും ഇല്ലയെന്ന് ഞാൻ മാത്രം പറയില്ല. കാരണം എനിക്ക് ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ നല്ല തിന്നുകയും കുടിക്കുകയും ചെയ്യും. പക്ഷെ ഉറക്കം നല്ല പ്രശ്നമായിരുന്നു. ഉറക്കമില്ലാത്ത രാത്രികളും പകലുകളുമായിരുന്നു പിന്നെ എൻ്റെ മുന്നിലുണ്ടായിരുന്ന ഒരാഴ്ചക്കാലം. അങ്ങനെ അവസാനം ഇന്നിപ്പം 28-ാം തീയതിയാണ് കേട്ടോ ഞാൻ ഈ വ്ളോഗ് എടുക്കുന്നത്. എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നതല്ല, വീഡിയോ എടുക്കുന്നത്. അങ്ങനെ 28-ാം തീയതി ഞാൻ ഓർത്തു, രാവിലെ എണീറ്റ് എൻ്റെ ഈശ്വരന്മാരെയും എല്ലാവരെയും പ്രാർത്ഥിച്ചു, എനിക്ക് കിട്ടാനുണ്ടെങ്കിൽ കിട്ടട്ടെ, അല്ലാണ്ട് ഇനി ഇതുമ്പോൾ ഒരു ടെൻഷനും ഞാൻ വെക്കണില്ല, എൻ്റെ യോഗം മാതിരി നടക്കട്ടെ എന്നൊക്കെയുള്ള ധൈര്യം എനിക്ക് വരുത്തി ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ബാങ്കിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണേ. അപ്പോൾ ഏട്ടൻ ഓട്ടം ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാൻ വേണ്ടി ടൗണിൽ പോകാൻ നിന്നെയാണ്. ആരും ഓട്ടത്തിന് വിളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് ഓട്ടം ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് രണ്ടാൾക്കും ഒപ്പാട് പോകാമെന്ന്, എനിക്ക് ബാങ്കിലേക്കും പോവാം, ഏട്ടനങ്ങനെ ഓട്ടം ഉണ്ടോ നോക്കാനും പോകാമല്ലോ പറഞ്ഞു. അപ്പോൾ എന്നാൽ ഓക്കെ എന്നും പറഞ്ഞിട്ട് മൂപ്പര് അവിടെ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. മെയിൽ വന്നിട്ട് 2 തവണ ഞാൻ ബാങ്കിൽ പോയി നോക്കിയായിരുന്നേ, 2 തവണയും ചീറ്റിപ്പോയി, പൈസയൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഞാൻ അങ്ങനെ തിരിച്ചു പോന്നു. അപ്പോഴും പ്രതീക്ഷയുണ്ട്, നമുക്കിങ്ങനെ മെയിൽ വന്നു കഴിഞ്ഞാൽ മെയിൽ വന്നു കഴിഞ്ഞാലല്ല, ഏകദേശം യൂട്യൂബിൽ ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്ത് എൻഡോട് കൂടിയിട്ടാണ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഇനിയും ദിവസം ഉണ്ടല്ലോ, 26, 27, 28, 29, അങ്ങനെ ലാസ്റ്റ് ദിവസം വരത്തേക്കും നോക്കാലോ. ദൈവം എന്നെ കൈവിടില്ല, എനിക്ക് കിട്ടും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസത്തിൽ ഞാനിങ്ങനെ പോസിറ്റീവ് ആവും. ഇത്തിരി നേരം ആ സ്പോട്ടിൽ തന്നെ നെഗറ്റീവ് ആവും, പിന്നെ കുറേ പ്രതീക്ഷകളുണ്ടാവും, പിന്നെ ആ പ്രതീക്ഷകൾ നശിച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ള പല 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 വികാരങ്ങൾ ഇങ്ങനെ കയറി ഇറങ്ങി മൊത്തത്തിൽ ഭ്രാന്ത് പിടിച്ചിരുന്ന് എനിക്കിട്ടോ. കുറേ നേരം ഞാൻ കരയും, കുറേ നേരം ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കും, ഭഗവാനേ എൻ്റെ പൈസ കിട്ടണേ, ഒരു തവണയെങ്കിലും എനിക്ക് അതിന്നൊരു പൈസ മേടിക്കണം, എനിക്കൊരു യൂട്യൂബർ ആവണം എന്നുള്ള ഒരു മോഹം, അടങ്ങാനാവാത്ത ആ മോഹം കൊണ്ട് ഞാൻ ഭ്രാന്ത് പിടിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ ചീരക്കൂട്ടാനും അതുപോലെ കറുവത്തുപ്പേരിയും എല്ലാം കഴിച്ച് ബാങ്കിലേക്ക് പോവുകയാണ്. ഈ സമയമായപ്പോഴത്തേക്കും എൻ്റെ മുഖം ഇങ്ങനെ ടെൻഷൻ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ ചെല്ലുമ്പോൾ പൈസ കയറിയിട്ടുണ്ടാവൂലേ, എന്താവും ഏതാവും എന്നുള്ള ഒരു ഇതിലിട്ടാ. മൊത്തത്തിൽ കഷ്ടകാലം പിടിച്ച സമയമായിരുന്നു എന്ന് പറയാം. ഞാനങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയമായപ്പോഴത്തേക്കും എൻ്റെ കെട്ടിയവൻ്റെ വണ്ടി പകുതി വഴിയിലാണ് കേട് വന്നിരിക്കുക. ഇപ്പം അടുത്താണ് ആ വണ്ടി കേട് വന്നിട്ട് 10-25,000 രൂപയോളം വണ്ടിയുടെ എഞ്ചിനൊക്കെ നേരെയാക്കാൻ വേണ്ടി ഇറക്കിയാണ്. ഞാൻ പറഞ്ഞു എനിക്ക് മടുത്തേട്ടാ, പിന്നെയും കേട് വന്നോ എന്നും പറഞ്ഞ് ഞാൻ റോട്ടിൽ അവിടെ ഇങ്ങോട്ട് ഇറങ്ങി നിന്നു കേട്ടോ. നട്ടാറ വെയിൽ, എന്താ പറയുക, നട്ടുച്ച സമയമാണേ. അപ്പോൾ ഏട്ടനങ്ങനെ വണ്ടി ഒരു ഓരത്തേക്ക് മാറ്റിയിട്ട് അവിടെ നിന്ന് വർക്ക്ഷോപ്പുകാരനെയൊക്കെ വിളിച്ചു. ഞാനിങ്ങനെ ടൗണിലും അല്ല വീട്ടിലും അല്ലാത്തൊരു സ്ഥലത്തും എത്തി. അപ്പോൾ ഏട്ടൻ പറഞ്ഞു വീട്ടിൽ പൊക്കോ, ഞാൻ വണ്ടി ശരിയാക്കിയിട്ട് അങ്ങോട്ട് വന്നിട്ട് പിന്നെ നമുക്ക് വൈകിട്ട് പോയിട്ട് ഇത്തിരിയും കൂടെ ഒരു 3-3:30 ആകുമ്പോൾ പോയിട്ട് ശരിയാക്കാമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് നടന്നു പോയി ബാങ്ക് വരത്തേക്ക്. എനിക്കിത് അപ്പം തന്നെ അറിയണമായിരുന്നു. എൻ്റെ പൊന്നു ദൈവമേ, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു കേട്ടോ. ബാങ്കത്തെ ആൾ അതിൽ നോക്കിയിട്ട് പറഞ്ഞു പൈസ കയറിയിട്ടുണ്ട്, 2-3 തവണയായിട്ടാണ് കയറിയിട്ടുള്ളതെന്ന്. അപ്പോൾ അത്രയും സന്തോഷം എൻ്റെ ഉള്ളിലും വെച്ച് ഞാൻ അവിടെ നിന്ന് പൈസയൊന്നും എടുത്തില്ല. കാരണം എൻ്റെ ATM കാർഡൊന്നും ആക്റ്റീവ് ആയിരുന്നില്ല. എനിക്ക് ATM-ന്ന് തന്നെ എടുക്കണം എന്നുള്ളൊരു മോഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നടന്ന് നടന്ന് എൻ്റെ സന്തോഷം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരോടൊക്കെ വിളിച്ച് പറഞ്ഞു. കുറേ പേർക്ക് വാട്സപ്പിൽ വോയിസൊക്കെ ഇട്ടു. അങ്ങനെ ഞാൻ നടന്ന് നടന്ന് എൻ്റെ വീട്ടിലെത്തിയ അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കാണണത്.
വെറും വെള്ളം കൂടിയല്ല കേട്ടോ, ഒരു ഒന്നൊന്നര വെള്ളം കൂടിയായിരുന്നു. എന്തായാലും ഒത്തിരി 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 സന്തോഷമുള്ളൊരു ദിവസമാണ്. ചിലർക്ക് മനസ്സിലാവും ഞാൻ പറയുമ്പോഴത്തേക്കും. ഇപ്പൊക്കൊന്നും പറയാൻ കിട്ടുന്നില്ല, ഒന്നും പറയാൻ വയ്ക്കാത്ത അത്രമേ സന്തോഷമുള്ളൊരു ദിവസമാണ് ഇപ്പൊ കുറച്ച് മുന്നേ നടന്നത്. പക്ഷെ സന്തോഷം എൻ്റെ അടുത്ത് എത്തിയപ്പോഴേക്കും ഞാൻ അത്രമാത്രം അനുഭവിച്ചെന്ന് തന്നെ പറയാം.
വാക്കുകളൊക്കെ ഇടറി എൻ്റെ നെഞ്ചിങ്ങനെ സന്തോഷം കൊണ്ട് കനം വെച്ചിരിക്കുന്ന ഒരു സമയമായിരുന്നു അത്. അനുഭവിച്ചവർക്ക് അറിയും അല്ലേ, നമുക്ക് എന്താ പറയുക, കോടിക്കണക്കിന് രൂപയൊന്നും അല്ലെങ്കിലും കൂടെ നമ്മുടെ കഷ്ടപ്പാടിന് ദിവസവും നമ്മുടെ എന്താ പറയുക, ഉറക്കം കെടുത്തുന്ന സ്വപ്നമാണ് ഒരു യൂട്യൂബ് ചാനലായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു ഏണിങ്സ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വലിയൊരു വിജയമാണ് അത്. ഇങ്ങനെ ഈ ചാനലായിട്ടൊക്കെ പോകുന്നവർക്ക് നല്ല രീതിക്ക് മനസ്സിലാവും. അത്രയും എഫേർട്ട് എടുത്താലല്ലേ നമുക്കിപ്പോൾ ഈ ഒരു സമയത്തേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഭാഗ്യം കൊണ്ട് ക്ലിക്കായൊരു ചാനലല്ലല്ലോ എൻ്റെ കഷ്ടപ്പാടിൻ്റെ മാത്രം അധ്വാനമാണ് കേട്ടോ എനിക്കിപ്പോൾ ഈ കിട്ടാൻ പോകുന്നത്. ഇപ്പോൾ ATM കാർഡിൽ പുതിയ പിൻ നമ്പറൊക്കെ അവിടെ നിന്ന് തന്നെയാണ് ചെയ്തത്. എനിക്ക് സത്യം പറയാലോ, ATM ഒറ്റയ്ക്ക് പൈസ എടുക്കാൻ പോലും അറിയില്ല. ഞാൻ ഏട്ടൻ്റെ കൂടെ പോവും, ഏട്ടൻ എടുക്കുന്നത് കാണും എന്നല്ലാണ്ട് ഞാൻ ഇതുവരെ ഒറ്റയ്ക്ക് പൈസ ഒന്നും എടുത്തിട്ടില്ല. എനിക്കിതിൻ്റെ യാതൊന്നും അറിയില്ല. എത്ര പേര് വിശ്വസിക്കുന്നാവോ, വിശ്വസിക്കുമായിരിക്കും. എൻ്റെ ജീവിതവും എൻ്റെ സംസാരവും ഒക്കെ നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതല്ലേ, എനിക്കറിയില്ല. പക്ഷേ ഏട്ടനിതെല്ലാം അറിയാം, ഏട്ടൻ എപ്പോഴും എടുക്കുന്നതൊക്കെയല്ലേ. അപ്പം അങ്ങനെ പിൻ നമ്പറൊക്കെ അവിടെ നിന്ന് സെറ്റാക്കി നമ്മുടെ പൈസ നമ്മളെടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒത്തിരി നന്ദി നിങ്ങളുടെ അടുത്താണ് പറയാനുള്ളത്. നിങ്ങൾ ഓരോരുത്തരുടെ അടുത്തും നിങ്ങൾ നമ്മളെ ചാനലൊക്കെ സബ് ചെയ്ത് വീഡിയോസൊക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുകൊണ്ട് മാത്രമാണ് എനിക്കിങ്ങനെ ഒരു ഏണിങ്സ് ഈ ഒരു ചാനലിൽ നിന്ന് സമ്പാദിക്കാൻ പറ്റിയത്. അപ്പോൾ എല്ലാവരുടെ അടുത്തും തീർത്താൽ തീരാത്ത നന്ദിയും കടപ്പാടും ഒക്കെ പറയുകയാണ്. തിരിച്ചു വരുമ്പോൾ ഉണ്ണിക്ക് കഴിക്കാൻ വേണ്ടി നെഹ്ദീന്ന് നമ്മൾ കുറച്ച് മന്തി റൈസും അൽഫാമൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ട് പറയുകയുണ്ടായി, നീ പൈസ കിട്ടിയ ഉടനടി ചെയ്യേണ്ടത് എന്താ വെച്ചാൽ അച്ചൂസിനും ആദിക്കും ഇഷ്ടമുള്ള ഫുഡ് വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. എന്താ വെച്ചാൽ ഉണ്ണിയോൾ നിന്നെ അത്രയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്കറിയാം, ഞാനത് മനസ്സിൽ കരുതിയ കാര്യമാണ്. അതെൻ്റെ ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായിട്ടോ. അപ്പോൾ അത് പറഞ്ഞ ആൾ ഇത് കേൾക്കുമ്പോൾ ഓർക്കും, അവൾ പറഞ്ഞല്ലോ ആ കാര്യം എന്നുള്ളതൊക്കെ. അപ്പോൾ വീട്ടിൽ വന്ന് അതെല്ലാം പാത്രത്തിലാക്കി ഇങ്ങനെ ഓരിയൊക്കെ വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എമൗണ്ട് കൈ കിട്ടുമ്പോഴത്തേക്കും ഇത് മിന്നിക്കാനുള്ള അടവും തടവും തീർപ്പുകളൊക്കെ ഞാനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ജോലിയൊന്നും ഇല്ലാത്തതല്ലേ, അപ്പോൾ അതിൻ്റേതായ കുറച്ച് തിരിമറികളൊക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ കിട്ടിയ പാടെ ഞാൻ അതെല്ലാം തീർത്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളരെ ചെറിയൊരു തുകയാണെങ്കിലും ഒരുപാട് ഉപകാരപ്പെട്ടു ആ ഒരു പൈസ കൊണ്ട് കേട്ടോ. തൽക്കാലം അത് നിക്കക്കള്ളി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായും എൻ്റെ കൂടെ വേണം. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് നമ്മൾ വിചാരിച്ച രീതിയിലൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയിൽ മറ്റുമാതിരി വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം കേട്ടോ. എന്താ പറയുക, വീണ്ടും വീണ്ടും നിങ്ങളടുത്ത് പറയാൻ ഒന്ന് മാത്രമേ ഉള്ളൂ, ഒത്തിരി ഒത്തിരി സ്നേഹം, ഒത്തിരി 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 നന്ദി പറയുകയാണ്.
അപ്പോൾ എപ്പോഴും പറയണ മാതിരിയല്ല, അതിനേക്കാൾ ഒത്തിരി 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 സ്നേഹത്തോടെ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരുടെ അടുത്തും ഓരോരുത്തരുടെ അടുത്തും പ്രത്യേകം പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് സ്നേഹം പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരത്തേക്കും നല്ലൊരു ടാറ്റ, ബൈ ബൈ.